പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം 4-ാം തീയതി ശനിയാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 30-ാമത്തെ വാക്യം. അവൻ വളരണം, ഞാനോ കുറയണം. ഈ വാക്യം ക്രിസ്ത്യാനിയുടെ ജീവിതത്തിന്റെ ഹൃദയത്തിൽ ഇടം പിടിക്കുന്ന മഹത്തായ സത്യമാണ്. യോഹന്നാൻ സ്നാപകൻ തൻ്റെ ശിഷ്യരോട് പറഞ്ഞതായ ഈ വാക്കുകൾ യേശുവിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിനയത്തെയും ദൗത്യബോധത്തെയും വെളിപ്പെടുത്തുകയാണ്. യോഹന്നാൻ മനസ്സിലാക്കിയത് തൻ്റെ ദൗത്യം ആളുകളുടെ കണ്ണുകൾ യേശുവിലേക്ക് തിരിച്ചു കൊടുക്കുകയും പിന്നീട് തന്നെ പിന്നോട്ട് മാറ്റുകയും ചെയ്യുക എന്നതാണ്. മനുഷ്യരുടെ ശ്രദ്ധ തന്നിലേക്കല്ല ക്രിസ്തുവിലേക്കായിരിക്കണം എന്ന് യോഹന്നാൻ സൂചിപ്പിക്കുകയാണ്. ഈ വേദഭാഗം വിനയത്തിന്റെ പാഠം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ വിനയമാണ്. നമ്മുടെ കഴിവുകളും സേവനങ്ങളും ക്രിസ്തുവിന് കീഴ്പ്പെടുമ്പോഴാണ് അവയ്ക്ക് യഥാർത്ഥ മൂല്യം ഉണ്ടാകുന്നത്. ഞാൻ ചെറുതാകണം എന്ന് പറയുന്നത് എൻ്റെ സ്വയം മഹത്വം കുറയുകയും ക്രിസ്തു എൻ്റെ ജീവിതത്തിൽ ഉയർന്നു നിൽക്കുകയും വേണമെന്ന ആ വലിയതായ സാക്ഷ്യമാണ്. ക്രിസ്തു കേന്ദ്രമാകുന്ന ജീവിതം ദൈവം നമ്മെ ആഗ്രഹിക്കുന്നു എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ഒരു വിശ്വാസിയുടെ എല്ലാ പ്രവൃത്തികളുടെയും ലക്ഷ്യം യേശുവിനെ ഉയർത്തിപ്പിടിക്കലായിരിക്കണം. ആളുകൾ നമ്മുടെ ജീവിതത്തെ നോക്കുമ്പോൾ നമ്മേക്കാൾ കൂടുതലായി ക്രിസ്തുവിനെ കാണുവാൻ സാധിക്കണം. വാക്കുകളിലും പ്രവൃത്തികളിലും ക്രിസ്തു തെളിയുന്ന ജീവിതം തന്നെയാണ് നമ്മിൽ നിന്ന് ഉണ്ടാകേണ്ടതായ യഥാർത്ഥ സാക്ഷ്യം. അതുപോലെ തന്നെ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, അഹങ്കാരം ഒഴിഞ്ഞ് മഹിമയുടെ എന്ന സത്യം നാം അണിയണം. ലോകം നമ്മെ പഠിപ്പിക്കുന്നത് വലുതാകുക എന്നും മുന്നിൽ വരിക എന്നതാണ്. എന്നാൽ യേശുവിൻ്റെ ശിഷ്യനായ ഒരാൾക്ക് മഹിമ എന്നത് വിനയത്തിലൂടെ പ്രാപിക്കേണ്ടതായ ഒന്നാണ്. അഹങ്കാരം, സ്വാർത്ഥത, പ്രശസ്തിക്കുള്ളതായ മോഹം എന്നിവ വിട്ടുമാറുമ്പോഴാണ് യേശുവിൻ്റെ പ്രകാശം നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവരെ സ്പർശിക്കുവാൻ ഇടയായിത്തീരുന്നത്.
അതുപോലെ തന്നെ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷത്തിന്റെ ഉറവ എന്തായിരിക്കണം എന്നും ഇത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ചെറുതാകുന്നു, അവൻ വലുതാകുന്നു എന്ന അനുഭവത്തിലാണ് യഥാർത്ഥ സന്തോഷവും സമാധാനവും കണ്ടെത്തേണ്ടത്. ക്രിസ്തുവിന് പ്രഥമ സ്ഥാനം നൽകുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹീതവും ഫലവത്തുമായി തീരുന്നു. നമ്മുടെ പേര് കുറഞ്ഞാൽ അവൻ്റെ നാമം ഉയരുന്നു. നമ്മുടെ സ്വാർത്ഥത മാറുമ്പോൾ അവൻ്റെ ഇഷ്ടം നടപ്പാകുന്നു. ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു, ജീവിതത്തിൽ യേശു മഹത്വപ്പെടുമ്പോഴാണ് വിശ്വാസി യഥാർത്ഥത്തിൽ നിറഞ്ഞ് നിൽക്കേണ്ടത്. നമ്മുടെ ഒരൊറ്റ ലക്ഷ്യം യേശുവിനെ ജീവിതത്തിൽ മഹത്വപ്പെടുത്തലാണ്. എൻ്റെ അഹങ്കാരവും സ്വാർത്ഥതയും കുറയുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സ്നേഹവും കൃപയും എൻ്റെ ജീവിതത്തിൽ നിറയുന്നത്. നമ്മുടെ ജീവിതം ചെറുതാകുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ മഹത്വം വലുതാകുന്നത്. നമ്മുടെ പേര് കുറഞ്ഞാൽ അവൻ്റെ നാമം ഉയരുന്നു. നമ്മുടെ സ്വാർത്ഥത മാറുമ്പോൾ അവൻ്റെ ഇഷ്ടം നടപ്പാകുന്നു. ആയതിനാൽ നമ്മുടെ ജീവിതത്തിൽ അവൻ വളരണം, ഞാനോ കുറയണം എന്നത് ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയായി, ജീവിതചര്യയായി മാറുവാൻ ഇടയായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ വലുതാകണമേ. ഞങ്ങളുടെ അഹങ്കാരവും സ്വാർത്ഥതയും ചെറുതാകണമേ. ഞങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും മനുഷ്യർ നിന്നെ മാത്രം കാണുവാൻ ഇടയായിത്തീരണമേ. ഞങ്ങളുടെ ജീവിതം മുഴുവൻ നിന്റെ മഹത്വത്തിനായി ഒരു യാഗമായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.